Audio Jungle.
ഇരിക്കൂറിലാണ് മാമാനിക്കുന്ന ശ്രീ മഹാദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ ശിവനും ഭദ്രകാളിയുമാണ്. ശിവന്റെ ദർശനം കിഴക്കോട്ടും മാമാനിക്കുന്ന ശ്രീമഹാദേവിയുടെ Bhadra Kali വടക്കോട്ടുമാണ്. irikoor നദിയുടെ കിഴക്കേ കരയിലാണ് ശ്രീകോവിൽ. പ്രതിഷ്ഠ ശിവനാണെങ്കിലും ഭദ്രകാളിക്കാണ് പ്രാധാന്യം. പീഠവും വാളും ആണ് ഭദ്രകാളിയുടെ പ്രതിഷ്ഠ. കാളിദേവിക്കുള്ള പൂജകൾ ഉച്ചയ്ക്കും വൈകുന്നേരവുമാണ്. രാത്രിയിലെ പൂജ ശാക്തേയ നിയമപ്രകാരമാണ് ശക്തി പൂജ. പീഠാരന്മാരാണ് പൂജ നടത്തുന്നത്. ശാസ്താവും ക്ഷേത്രപാലനുമാണ് ക്ഷേത്രത്തിലെ ഉപദേവതകൾ. മീനമാസത്തിലെ പൂരം നക്ഷത്രത്തിലാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. നവരാത്രിയും ശിവരാത്രിയുമാണ് മറ്റ് പ്രധാന ആഘോഷങ്ങൾ. മുരുസ്തംഭനം എന്നറിയപ്പെടുന്ന വഴിപാട് ക്ഷേത്രത്തിൽ നടക്കുന്നു. ആചാരത്തിൽ വാളുകൊണ്ട് തേങ്ങ ഉടയ്ക്കുന്നു. ജീവിതത്തിലെ പ്രയാസങ്ങളും തടസ്സങ്ങളും അകറ്റാനാണ് വഴിപാട് നടത്തുന്നത്. കള്ളിയാട്ട് താഴെ വീട്ടിൽ യശ്മാന്മാരാണ് ക്ഷേത്രം നിയന്ത്രിക്കുന്നത്. ചരിത്രമനുസരിച്ച് ടിപ്പു സുൽത്താൻ ഈ പുരാതന ക്ഷേത്രം തകർത്തു. പ്രദേശത്തെ ഹിന്ദുക്കൾ, പ്രത്യേകിച്ച് ബ്രാഹ്മണർ കൊല്ലപ്പെടുകയും വർഷങ്ങളോളം ക്ഷേത്രം ജീർണാവസ്ഥയിൽ തന്നെ തുടരുകയും ചെയ്തു. കല്യാട്ട് താഴത്ത് വീട്ടിൽ കുടുംബം പിന്നീട് ക്ഷേത്രം സ്വന്തമാക്കി. ഈ കുടുംബം ദേവിയെ ആരാധിക്കുന്നവരായിരുന്നു. ഇത് ക്ഷേത്രത്തിന്റെ വികസനത്തിന് കാരണമായി. ഇവിടെ നടന്ന ഒരു ദേവപ്രശ്നത്തിൽ മാമാനിക്കുന്ന ശ്രീ മഹാദേവി ശാക്തേയ സമ്പ്രദായത്തിൽ തന്നെ ആരാധിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പൂജാരിമാർ സാത്വിക പൂജ നടത്തുകയായിരുന്നു. ആരാധനയും പൂജയും ശാക്തേയ സമ്പ്രദായത്തിലേക്ക് മാറ്റി. പിടാരർ, മൂസാദ് സമുദായത്തിൽ നിന്നുള്ള പ്രത്യേക പൂജാരിമാരെ ക്ഷണിച്ച് ക്ഷേത്രത്തിന്റെ പരിസരത്ത് താമസിപ്പിച്ചു.
Yeah.